ഈ നല്ല പ്രഭാതത്തിൽ നമുക്ക് വീണ്ടും ദൈവവചനത്തിന്റെ മുൻപിലായിരിക്കാൻ കർത്താവ് നമ്മെ അനുവദിച്ചതോർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. നമുക്ക് മൂന്നാം അധ്യായത്തിന്റെ ഏഴാമത്തെ വാക്യം നമുക്ക് എടുക്കാം. ഫിലാദൽഫിയ സഭയുടെ ദൂതന് എഴുതുക, വിശുദ്ധനും സത്യവാനും ദാവീദിന്റെ താക്കോൽ കയ്യിലുള്ളവനുമായി ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുകയും ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുകയും ചെയ്യുന്നവൻ അരുളി ചെയ്യുന്നത്. ഫിലാദൽഫിയ സഭയെ സംബന്ധിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. ഫിലാദൽഫിയ എന്ന് പറയുന്നത് സർദീസിന് തെക്ക് കിഴക്കായി ഏകദേശം അൻപത് കിലോമീറ്റർ അകലെ ഹെർമസ് നദീതടത്തിലാണ് ഫിലാദൽഫിയ നഗരം സ്ഥിതി ചെയ്യുന്നത്. ഹെർമസ് നദീതടത്തിലാണ്. ഫിലാദൽഫിയ എന്ന വാക്കിന്റെ അർത്ഥം ഞാൻ പറഞ്ഞിരുന്നു. സഹോദര സ്നേഹം എന്നാണ് ഫിലാദൽഫിയ എന്ന വാക്കിന്റെ അർത്ഥം. അതുകൊണ്ട് ഇതിനെ സഹോദര സ്നേഹമുള്ള സഭ എന്ന് വിളിക്കുന്നു. ഇന്ന് ഇത് വളരെ മനോഹരമായ സമ്പന്ന നഗരമാണ്. ക്രിസ്തീയ പള്ളികൾ നശിപ്പിച്ചു കളഞ്ഞതിന്റെ സ്മാരകങ്ങൾ നമുക്ക് ഇന്ന് അവിടെ കാണാം. എങ്കിലും ധാരാളം പള്ളികളും ക്രിസ്ത്യാനികളും അവിടെ ഉണ്ട്. തുർക്കികളുടെ കൈവശം ഇരിക്കുന്ന ഈ നഗരത്തിന്റെ ഇന്നത്തെ പേര് അള്ളാഹ് ഷഹർ എന്നാണ്. അള്ളാഹ് ഷഹർ എന്നാണ്, അഥവാ ദൈവനഗരം എന്നാണ്.
ഒന്നിന്റെ പതിനെട്ടാമത്തെ വാക്യത്തിൽ മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ കയ്യിലുള്ളവൻ എന്നൊരു പ്രയോഗം നമ്മൾ പഠിച്ചു പോന്നു. ഇവിടെ പറയുന്നത് ദാവീദിന്റെ താക്കോൽ കയ്യിലുള്ളവൻ എന്നാണ്. താനത് സ്വയം അവകാശപ്പെടുകയാണ്. ദാവീദിന്റെ സിംഹാസനത്തിന് അവൻ അവകാശിയാകയാൽ ദാവീദിന്റെ താക്കോൽ നിയമപരമായി ക്രിസ്തുവിന് അവകാശപ്പെട്ടതാണ് എന്ന കാര്യത്തിന് ഒട്ടും തർക്കമില്ല. ദൈവമക്കളെ, നമ്മൾ ഇവിടെ പ്രത്യേകമായി പ്രസ്താവിക്കുന്ന ഒന്ന്, ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുകയും ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുകയും ചെയ്യും. ഉൽപ്പത്തി പുസ്തകം ഏഴാം അധ്യായം പതിനേഴാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോ, യഹോവയായ ദൈവം, ഏഴിന്റെ പതിനേഴ്, യഹോവയായ ദൈവം പെട്ടകത്തിന്റെ വാതിൽ അടച്ചു. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം മുതൽ നമ്മൾ പത്താം വാക്യം വരെയും വായിക്കുമ്പോൾ കർത്താവ് അവകാശപ്പെടുന്ന ഒന്നുണ്ട്, ഞാൻ വാതിലാകുന്നു, അവൻ ആടുകളുടെ ഇടയനാകുന്നു. ദൈവമക്കളെ, ഏകവാതിലാണ് കർത്താവ്. രക്ഷിക്കപ്പെടാൻ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഏക നാമമാണവൻ. രക്ഷയ്ക്ക് വേറെ ഒരു വഴിയില്ല, വേറെ ഒരു മാർഗമില്ല.
അവൻ വാതിൽ അടച്ചു എന്ന് പറഞ്ഞാൽ അത് മനുഷ്യന് തുറക്കാൻ കഴിയുന്നതല്ല. അവൻ തുറന്നു വെച്ചു എന്ന് പറഞ്ഞാൽ അത് ആർക്കും അടയ്ക്കാനും കഴിയില്ല. ഇപ്പോൾ അവനൊരു വാതിൽ തുറന്നു വെച്ചിട്ടുണ്ട്. അത് രക്ഷയുടെ വാതിലാണ്. Praise the Lord. ഇപ്പോൾ അവനൊരു വാതിൽ തുറന്നു വെച്ചിട്ടുണ്ട്. അത് കൃപയുടെ വാതിലാണ്. പാട്ടുകാരൻ പാടിയിട്ടുണ്ട്, കൃപയുടെ വാതിലിതാ പൂട്ടുവാൻ തുടങ്ങുന്നു. അവൻ തുറക്കുന്നതിന്റെ അധികാരം അവനിൽ തന്നെ നിക്ഷിപ്തമാണ്. എപ്പോൾ അടയ്ക്കണമെന്ന് അവനറിയാം. അവനത് ആ സമയത്ത് അടയ്ക്കും. തക്ക സമയത്താണ് ദൈവം പ്രവർത്തിക്കുക. ദൈവം ഒരിക്കലും നേരത്തെ പ്രവർത്തിക്കില്ല. ദൈവം ഒരിക്കലും വൈകിയും പ്രവർത്തിക്കില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏത് കാര്യത്തിലും ദൈവത്തിന്റെ ഇടപെടൽ താമസിച്ചല്ല, നേരത്തെയുമല്ല, ഏറ്റവും ഉചിതമായ സമയത്ത് നമ്മുടെ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഇടപെടും. വിശ്വസിക്കുന്നവർക്ക് സ്തോത്രം ചെയ്യാം. എൻ്റെ ജീവിതത്തിലെ ഏത് കാര്യത്തിലും എൻ്റെ കർത്താവിന് അഴയുഴപ്പൻ പരിപാടിയില്ല, അലസതയില്ല. എന്തുകൊണ്ടെന്നാൽ ഞാൻ എൻ്റെ കർത്താവിന് വിലപ്പെട്ടവനാണെന്ന് നമ്മൾ വിശ്വസിക്കണം. എൻ്റെ യേശുവിനെ ഞാൻ വിലയേറിയവനാണ്. എന്റെ കാരണം അവന്റെ രക്തത്താൽ എന്നെ വീണ്ടെടുത്തിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. ആ ബന്ധത്തിന് ഞാൻ വില കൽപ്പിച്ചില്ലെങ്കിലും കർത്താവ് വില കൽപ്പിക്കുന്നു. ആ ബന്ധം നിലനിർത്തണമെന്ന് നമ്മൾ പലപ്പോഴും ആഗ്രഹിക്കുന്നില്ലെങ്കിലും കർത്താവ് ആ ബന്ധം ഒരിക്കലും പിരിയാൻ ആഗ്രഹിക്കുന്നില്ല. അതൊരു പിരിയാ ബന്ധമാണ്. ഞാൻ പറയട്ടെ ദൈവമക്കളെ, പെട്ടകത്തിന്റെ വാതിൽ കർത്താവല്ല നോഹയായിരുന്നു അടച്ചിരുന്നതെങ്കിൽ അവരൊരിക്കലും വിചാരിക്കാത്തതുപോലെ നൂറ്റി അൻപത് ദിവസം വെള്ളം പൊങ്ങിക്കൊണ്ടിരുന്നു.
സകല ചരാചരങ്ങളും മണ്ണിൽ വെള്ളത്തിൽ ആയി. ഒരു സമയമുണ്ട്, മുന്നറിയിപ്പ് കൊടുക്കാതെ അവനൊരിക്കലും വാതിലടയ്ക്കില്ല. ഇന്ന് രക്ഷയുടെ വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു പറയാൻ കാരണം, ഇന്ന് രക്ഷയുടെ സന്ദേശം എല്ലാവരോടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രണ്ട് കൊരിന്ത്യർ ആറിന് രണ്ട്. ഇപ്പോഴാകുന്നു സുപ്രസാദകാലം, ഇപ്പോഴാകുന്നു രക്ഷാ ദിവസം. ഇപ്പോൾ അതിന്റെ സമയമാണ്, രക്ഷയ്ക്കുള്ള സമയമാണ്. ദൈവവചനം ഹൃദ്യമായി കേട്ട് ദൈവവചനത്തിന്റെ പരിജ്ഞാനത്തിൽ ജീവിക്കാൻ പറ്റിയ കാലമാണ് ഇപ്പോൾ. ഏത് കൊടും പാപിയും അനുതാപത്തോടെ സങ്കടത്തോടെ അവന്റെ സന്നിധിയിൽ നിലവിളിച്ചാൽ പാപമോചനം സൗജന്യമായി തരുന്നവനാണ് നമ്മുടെ കർത്താവ്. ആ കാലയളവാണിപ്പോ. ഒന്നുകൂടി ഞാൻ പറഞ്ഞാൽ, ഈ കാലയളവിൽ ആരും ആരുടെയും പാപത്താലല്ല നശിക്കുന്നത്. മദ്യപാനി തന്റെ മദ്യപാനം നിമിത്തമല്ല നരകത്തിൽ പോകുന്നത്. കൊലപാതകി കൊലപാതകം നിമിത്തം നരകത്തിൽ പോകില്ല. വ്യഭിചാരണി വ്യഭിചാരം നിമിത്തം നരകത്തിൽ പോകില്ല. ഏത് പാപിയും അവന്റെ പാപത്താലല്ല നരകത്തിൽ പോകുന്നത്. പിന്നെ നാം യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനെട്ടാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ പറയുന്നു, അവനിൽ വിശ്വസിക്കുന്നവന് ന്യായവിധിയില്ല, വിശ്വസിക്കാത്തവന് ദൈവത്തിന്റെ ഏകജാതനായ പുത്രന്റെ നാമത്തിൽ വിശ്വസിക്കായികയാൽ ന്യായവിധി വന്നു കഴിഞ്ഞു. ന്യായവിധി എന്നതോ വെളിച്ചം ലോകത്തിൽ വന്നിട്ടും മനുഷ്യരുടെ പ്രവൃത്തി ദോഷമുള്ളതാകയാൽ അവർ വെളിച്ചത്തെ കാൾ ഇരുളിനെ സ്നേഹിച്ചത് തന്നെ. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കാത്ത ഒറ്റ കാരണം കൊണ്ടാണ് ഈ കൃപായുഗത്തിൽ ഒരു വ്യക്തി നരകത്തിന് അവകാശിയായി തീരുന്നത്. വിശ്വസിച്ചാൽ പാപമോചനമുണ്ടാകും, ഏത് പാപവും ക്ഷമിക്കപ്പെടുമെന്ന് ചുരുക്കം. എന്നാൽ ഈ വാതിൽ അടയാനുള്ള കാലം ആസന്നമാണ്. നമ്മൾ പഴയ നിയമം വായിച്ചപ്പോൾ ഇന്നലെ നമ്മൾ വായിച്ച ഭാഗത്ത് മൂന്നിന്റെ ഒൻപതാമത്തെ വാക്യത്തില് ഇസ്രായേലിന്റെ അതിർത്തി പറയുന്നുണ്ട്. ഇന്ന് പശ്ചിമേഷ്യയിൽ ഇസ്രായേൽ നടത്തുന്ന യുദ്ധത്തെ അപഗ്രഥിക്കുകയും പഠിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു വേദ പഠിതാവ് എന്ന നിലയിൽ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ മനസ്സിലാകും, ഈ നാളിൽ നെതന്യാഹുവിന്റെ പ്രസ്താവന അവരുടെ പൂർവികരായി അവർക്ക് ലഭിച്ചിട്ടുള്ള അതിർത്തി ദാൻ മുതൽ ബേർശേബ വരെയുമാണ്. മുഴുവൻ ഇസ്രായേലിനെയും ഉദ്ദേശിച്ച് പറയുന്ന ഒരു പദപ്രയോഗമാണിത്. ഏകദേശം എട്ട് പ്രാവശ്യം ഇസ്രായേലിന്റെ അതിർത്തിയെക്കുറിച്ച് പഴയ നിയമത്തിൽ പ്രസ്താവിക്കുന്നുണ്ട്. ഭാരതീയരായ നമ്മൾ പറയും കാശ്മീർ മുതൽ കന്യാകുമാരി വരെ. നമ്മൾ ഇന്ത്യയുടെ അതിർത്തി അതിന്റെ ദൈർഘ്യം പറയുമ്പോൾ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ എന്ന് പറയുന്നത് പോലെ ദാൻ മുതൽ ബേർശേബ വരെ അബ്രാഹാമിന് ദൈവം അവകാശം കൊടുത്ത സ്ഥലമാണ്. അവിടെ ഇന്ന് മറ്റ് ഭരണങ്ങൾ വന്നിരിക്കുന്നതിനെ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുന്നു. ഞാനിത് പറഞ്ഞതെന്തിനാണെന്നറിയാമോ?
കൃപയുടെ വാതിൽ അവൻ അടച്ചാൽ അവൻ മറ്റൊരു വാതിൽ തുറക്കും. ഇസ്രായേലിന്റെ മേലുള്ള ന്യായവിധിയുടെ വാതിൽ അവൻ തുറക്കും. അവൻ തുറക്കുന്ന വാതിൽ അവന് മാത്രമേ അടയ്ക്കാൻ കഴിയൂ. കൃപയുടെ വാതിൽ അവൻ അടയ്ക്കും. ഈ കൃപയുടെ വാതിൽ തുറന്നു വെച്ചിരിക്കുന്ന ഈ കാലത്ത് രക്ഷപ്പെടാത്തവൻ, രക്ഷിക്കപ്പെടാത്തവൻ, ന്യായവിധിയുടെ ശിക്ഷാവിധിയുടെ വാതിൽ തുറക്കുന്ന കാലത്ത് എങ്ങനെ രക്ഷപ്പെടാൻ? അതുകൊണ്ട് ഇപ്പോഴാണ് രക്ഷാ ദിവസം, ഇപ്പോഴാണ് രക്ഷിക്കപ്പെടാനുള്ള സമയം, ഇപ്പോഴാണ് കർത്താവിൻ്റെ പിൻപറ്റാൻ അനുവദിക്കപ്പെട്ടിരിക്കുന്ന സമയം. ആ യേശുവിന്റെ പിറകെ നമുക്ക് യാത്ര ചെയ്യാം. കർത്താവല്ലാതെ മറ്റൊരു ദൈവം നമ്മൾക്കില്ലല്ലോ. യേശുവിന്റെ പിറകെ പോകുക നാം. ദൈവത്തിന് സ്തോത്രം. ഓ കർത്താവിന്റെ പ്രത്യേകത ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുകയും തുറക്കാതെ വണ്ണം അടയ്ക്കുകയും ചെയ്യുന്നവൻ. ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു. ഞാൻ നിന്റെ മുൻപിൽ ഒരു വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു, അതാർക്കും അടച്ചുകൂടാ. ഏതാണ് ആ തുറന്നു വെച്ചിരിക്കുന്ന വാതിൽ? കൃപയുടെ വാതിലാണ്. ആ കൃപയുടെ വാതിൽ ആർക്കും അടയ്ക്കാൻ കഴിയില്ല. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ കർത്താവ് ആ വാതിൽ തുറന്നു വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ദൈവമക്കളെ നമ്മൾ പാട്ടോടെ വിരുന്നുശാലയ്ക്കകത്ത് പ്രവേശിച്ചത്. അതുകൊണ്ടാണ് ഭാരതത്തിലെ ലോകത്തിലെ ധാരാളം കർത്താവിനെ കൂടാതെ ജീവിക്കുന്നവർ ആ ശാലയ്ക്കകത്ത് കടന്നു വരുന്നത്. ആർക്കും കടന്നു വരാം. ആരെയും അവൻ സ്നേഹിക്കുന്നു. ആരെയും കർത്താവ് സ്നേഹിക്കുന്നു. കൃപയുടെ വാതിൽ നമ്മുടെ മുൻപിൽ മലർക്കെ അവൻ തുറന്നു വെച്ചിരിക്കുന്നു. നിനക്ക് അല്പമേ ശക്തിയുള്ളുവെങ്കിലും നീ എൻ്റെ വചനം കാത്തു, എൻ്റെ നാമം നിഷേധിച്ചിട്ടില്ല.
നിനക്ക് അല്പമേ പ്രാപ്തിയുള്ളൂ എങ്കിലും നീ എൻ്റെ വചനം കാത്തു. ഒന്ന് കേട്ടെ, എനിക്ക് അല്പമേ ശക്തിയുള്ളൂ എങ്കിലും ഞാൻ നിന്റെ വചനം കാക്കും. ഒന്ന് പറയാമോ? എനിക്ക് അല്പമേ ബലമുള്ളൂ, എഴുന്നേറ്റ് നടക്കാൻ പ്രയാസം, വയ്യ, ആരോഗ്യമൊക്കെ കൊഴിഞ്ഞു, എനിക്ക് അല്പമേ ശക്തിയുള്ളൂ, പക്ഷേ ഞാൻ എൻ്റെ കർത്താവിന്റെ വചനം കാക്കും. Praise the Lord. പക്ഷെ ഞാൻ എൻ്റെ കർത്താവിന്റെ വചനം കാക്കും. എന്തെല്ലാം കുറവുകൾ എനിക്കുണ്ടെങ്കിലും പരിമിതികളുണ്ടെങ്കിലും ഞാൻ എൻ്റെ കർത്താവിന്റെ വചനം കാക്കും. ഒരു തീരുമാനമെടുക്കാൻ സാധിക്കുമോ? ഞാൻ വചനം കാക്കും. ഫിലാഡൽഫിയ സഭയ്ക്ക് ഒരു കുറവും ഈ ഭാഗത്തെങ്ങും പറയുന്നില്ല. ആകെ പറയുന്ന ഇതാണ്, അല്പം ശക്തിക്കുറവുണ്ട്, ആ പക്ഷെ ആ ശക്തിക്കുറവ് വചനത്തിന്റെ മുൻപിലില്ല. അവർ വചനത്തെ കാക്കുന്നവരാണ്, വചനത്തിന് കാവൽ നിൽക്കുന്നവരാണ്, അവർ വചനത്തെ സംരക്ഷിക്കുന്നവരാണ്, അവർ വചനത്തെ സൂക്ഷിക്കുന്നവരാണ്, വചനം കെട്ടുപോകാതെ കാക്കുന്നവരാണ്. ദൈവത്തിന് സ്തോത്രം. ദൈവം നമ്മുടെ കയ്യിൽ തന്നിട്ടുള്ള വചനത്തെ പൊന്നുപോലെ സൂക്ഷിക്കണം. നമ്മുടെ സമർപ്പണത്തെ നാം പൊന്നുപോലെ സൂക്ഷിക്കണം. അവൻ നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ള ശുശ്രൂഷകളെ അതുപോലെ സൂക്ഷിക്കണം. നമുക്കതിനായി നമ്മെ സമർപ്പിക്കരുതോ?